Hey hello dear viewers, D S സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത് പാരൻസിൻ്റെ സൈഡിൽ നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അതായത് പാരൻസ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി നമ്മൾ കണക്ക് പറയുകയാണ്. കണക്ക് പറയണമല്ലോ ചില കാര്യങ്ങൾ, പാരൻസിന് വേണ്ടിയും ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ അല്ലേ? സമീപ ഭാവിയിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫേമസ് യൂട്യൂബ് ചാനലിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് സംഭവങ്ങളെ പറ്റി ഒരുവിധം യൂട്യൂബിൽ വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ ചാനൽസ് കണ്ടിന്യൂസ് ആയിട്ട് ഫാമിലി വ്ളോഗ്സൊക്കെ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും എന്താണ് കാര്യം എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതിനെ ബേസ് ചെയ്തിട്ട് ഒന്നും സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നമ്മുടെ ചാനലിൽ അങ്ങനത്തെ വീഡിയോസ് അല്ല നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ നമ്മൾ പാരൻസ് ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക ഓൾഡ് ജനറേഷൻ എന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കില്ലേ, അതായത് മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് മുഴുവൻ കണക്ക് പറഞ്ഞ് മക്കളെ കണക്ക് പറഞ്ഞ് സ്നേഹിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കണക്ക് പറഞ്ഞ് ഓർമ്മിപ്പിച്ച് അവരുടെ സ്വസ്ഥത കെടുത്തുന്ന, സമാധാനം കെടുത്തുന്ന സ്നേഹമെന്ന് പറയുന്നത് കണക്ക് കൂട്ടലുകളാണ് എന്ന് നമ്മുടെ പിള്ളേർ, നമ്മളും നമ്മുടെ താഴെയുള്ള ജനറേഷനിലെ പിള്ളേരും കുറ്റം പറയുന്ന പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. നമ്മുടെ പാരൻസിനെ പറ്റി നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആലോചിക്കുന്നുണ്ടാവും. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൻ്റെ പടിവാതിൽ വരെ വന്ന് നമുക്ക് ടാറ്റയൊക്കെ തന്ന് ഒരു അരമണിക്കൂറോളം നേരം അവിടെ കാത്തു നിന്ന് മോനോ മോളോ എങ്ങാനും തിരിച്ച് വന്നാലോ, അവനവിടെ കംഫർട്ടബിൾ അല്ലെങ്കിലോ അവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ പറ്റി നമ്മൾ ചെറുപ്പത്തിൽ ഓർക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞ് വീട്ടുകാരുടെ ചിലവിൽ അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുക്കാൻ അവർ തന്ന സപ്പോർട്ടിൻ്റെ പുറത്ത് ചിറക് തുന്നാന്നൊക്കെ പറയില്ലേ, ഒട്ടുമിക്കപ്പെട്ട കുട്ടികൾക്കും ഒരു പറക്കാനൊരു സാഹചര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പാരൻസ് ചിറക് തുന്നി തന്നിട്ടായിരിക്കും. അതല്ലാതെയും പാരൻസിൻ്റെ സിറ്റുവേഷൻ അത്ര നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു will power കൊണ്ടും പറന്നുയർന്ന് വന്നവരുണ്ടാകും. എന്നാലും ഏത് ഫാദർ ഓ മദർ രണ്ടുപേരുടെ ആരുടെയെങ്കിലും ഒരാളുടെ ഒരു സപ്പോർട്ടും ഒരു മാനസിക പിന്തുണയും ഇല്ലാതെ ഒരു മക്കളും, ഞാൻ ഉദ്ദേശിക്കുന്നത് റെയറായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, ഞാൻ ഭൂരിഭാഗം കാര്യങ്ങളാണ് പറയുന്നത്, അതായത് പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സ്റ്റേജ് നമുക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട്, അതായത് സ്വന്തം കാലിൽ നിന്ന് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്ത്, അതല്ലെങ്കിൽ എനിക്ക് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാം, എനിക്കിനി എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഹെൽപ്പ് വേണ്ട, ഈ പറയുന്ന കണക്ക് കൂട്ടലുകളും കൂട്ടിക്കുറയ്ക്കലുകളും ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ പാരൻസിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്നും പറയണില്ല, നമുക്ക് നമ്മളെ പറ്റി തന്നെ സംസാരിക്കാം. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ പാരൻസിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കണക്ക് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പറയുന്നത് അവരുടെ കഷ്ടപ്പാടുകളുടെ ആകത്തുക കൊണ്ട് നമുക്ക് നൽകിയൊരു ജീവിതത്തിൻ്റെ കണക്കാണ്. എന്തുകൊണ്ടാണ് നിങ്ങളത് കണക്ക് കൂട്ടലുകളാണ് എന്ന് കുറ്റപ്പെടുത്തുന്നതും കണക്ക് കൂട്ടലുകൾ അല്ലെങ്കിൽ കണക്ക് പറച്ചിലുകൾ കേട്ട് കേട്ട് തഴമ്പിച്ചു, അല്ലെങ്കിൽ അതിലൊരു ഒരു വറ്റ് കഴിക്കാനിരിക്കുമ്പോൾ പോലും അതിൻ്റെ കണക്ക് പറച്ചിലാണ്, സഹിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ലെങ്ത്തുള്ള ഈ പറയുന്ന പർട്ടിക്കുലർ ചാനലിലെ ഒരു വീഡിയോ ഞാനിങ്ങനെ ബൈ ചാൻസ് കാണുന്നുണ്ടായി. ഇത് കാണാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അമ്മ കാണുന്നൊരു ചാനലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാരൻസൊക്കെ എപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്ന പോലത്തെ അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈപ്പ് വീഡിയോസിനേക്കാളും അവരിഷ്ടപ്പെടുന്നത് ഫാമിലി വ്ളോഗ്സൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ പർട്ടിക്കുലർ ചാനൽ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമുള്ള ചാനലാണ്. ഇഷ്ടമുള്ള ഇൻ the sense അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ആശയങ്ങളും സപ്പോർട്ട് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു എന്നല്ല അർത്ഥം. പക്ഷേ അവർ നമ്മുടെ അയൽ നാടാണ്, നമ്മുടെ ഏറെക്കുറെ നമ്മുടെ സെയിം സംസാരമാണ്, സെയിം ശൈലികളാണ്. പിന്നെ അവർ പോകുന്ന സ്ഥലങ്ങളും പറയുന്ന സ്ഥലങ്ങളൊക്കെ നമ്മളും കൂടി പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പം നമുക്കൊരു കണക്ഷൻ ഉണ്ടാവുമല്ലോ ബേസിക്കലി. അതുകൊണ്ട് അപ്പോൾ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ട് ഞാനിങ്ങനൊരു വീഡിയോ കണ്ടു. വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതായതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടും പലപ്പോഴായിട്ട് എനിക്ക് ഫ്രീ ടൈം കിട്ടിയപ്പോഴൊക്കെയാണ് കണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട് അവസാനിക്കുക എൻ്റെ അമ്മയുടെ മുഖവും എൻ്റെ പപ്പയുടെ മുഖവും തന്നെയാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. ഒരു പാരൻസിനും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതേ എന്നാണ് ആലോചിച്ചത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മുടെ പാരൻസ് ജനിക്കുമ്പോൾ മുതൽ നമുക്ക് അസുഖം വന്ന് അസുഖത്തോട് മല്ലടിച്ച് ജീവിക്കുക എന്നൊക്കെ പറയില്ലേ? ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ പോയി ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി വീണ്ടും പോയി, അതൊന്ന് മാറാൻ വേണ്ടി മതവും ജാതിയും വിശ്വാസവും ഒന്നും നോക്കാതെ അറിയുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് പറ്റുന്ന എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും നേർച്ച നേർന്ന് അറിയുന്നവരോട് എല്ലാവരോടും പ്രാർത്ഥനയ്ക്ക് അഭ്യർത്ഥിച്ച് സ്വന്തം മക്കൾ തിരിച്ചൊരു ജീവിതത്തിലേക്ക് വന്ന് അവർക്കൊരു നോർമൽ ജീവിതം ഉണ്ടാവാൻ വേണ്ടി കരഞ്ഞും മുട്ടുകുത്തിയും പ്രാർത്ഥിച്ച് നടക്കുന്ന പാരൻസിനെ പറ്റി നമ്മൾ ആലോചിക്കണം. എന്തായാലും ആലോചിക്കാത്ത കുട്ടികളാണ് നിമിഷ നേരത്തെ സന്തോഷം, നിമിഷ നേരത്തെ സൗഭാഗ്യം, അല്ലെങ്കിൽ ഇന്നോ ഇന്നലെയോ ഒക്കെ കണ്ട ആളുകളെ അന്ധമായി വിശ്വസിച്ച്, അതല്ലെങ്കിൽ അവർ അവരെ വിശ്വസിക്കുന്നത് തെറ്റാണ് എന്നല്ല, നമ്മൾക്ക് ഒരാളെ വിശ്വസിക്കുന്നത് ഒരു കാലക്കണക്ക് വെച്ചിട്ടല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഒരാളെ തള്ളി പറഞ്ഞിട്ടല്ല, അതായത് ഒരു ഒരു കൂട്ടരെ തള്ളി പറഞ്ഞിട്ടല്ല മറ്റൊരു കൂട്ടത്തെ വിശ്വസിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് അറിയാതെ പോകുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരാ പറയുന്ന വീഡിയോയിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ അവർക്കൊരു പത്ത് നാൽപ്പത് വയസ്സുണ്ടെങ്കിൽ അവരുടെ വിവാഹം കഴിഞ്ഞിട്ടൊരു പത്ത് മുപ്പത് വർഷത്തോളം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ആയെങ്കിൽ അത്രയും വർഷം അവർ ജീവിച്ചത് ആ മക്കൾക്ക് വേണ്ടിയാണ്. അവരുടെ നാല് മക്കൾക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചത്. അവരാ ഫേസ് ചെയ്ത കുറേ ജീവിത സാഹചര്യങ്ങൾ നമ്മളുടേതിൽ നിന്ന് സിമിലർ ആയതുകൊണ്ട് എനിക്ക് ഒട്ടുമിക്ക എല്ലാ പോയിന്റിലും എൻ്റെ അമ്മേനെയും എൻ്റെ പപ്പേനെയും ഒക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഞാനും എൻ്റെ അമ്മയും കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ പറയാണ്, നമ്മൾ ഹോസ്പിറ്റൽ മാത്രം ഫേസ് ചെയ്തിട്ടില്ല കുട്ടു, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന്. ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഹോസ്പിറ്റലുകളിൽ എന്നാണ് ഡിസ്ചാർജ് എന്ന് പോലും അറിയാതെ അലോക്കേറ്റ് ചെയ്തൊരു റൂമിൽ അല്ലെങ്കിൽ ഒരു വാർഡിൽ എവിടെന്നെങ്കിലും കിട്ടുന്ന ഭക്ഷണം കഴിച്ച്, ക്യാൻറ്റീനിലെ ഭക്ഷണം കഴിച്ച്, ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ പ്രൊവൈഡ് ചെയ്യുന്ന അമ്യൂണിറ്റീസ് സ്വീകരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥകളെ പറ്റി നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, നമുക്ക് റൂമുണ്ട്, നമ്മുടെ കംഫർട്ടബിൾ സ്പേസ് ഉണ്ട്. പക്ഷേ ഒരു കാലഘട്ടം മുഴുവൻ ഒരു അഞ്ചോ ആറോ വർഷം ഒരു മകൾക്ക് വേണ്ടി, മകളുടെ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ജീവിക്കുന്ന എത്രയോ അമ്മമാരും അച്ഛന്മാരും ഉണ്ടെന്നറിയോ? നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ ആ ഒരു അസുഖമൊക്കെ ക്യൂറായി നമ്മളൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ഇവരെ മറക്കാൻ പറ്റുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഓരോരുത്തരുടെ മാരിറ്റൽ സ്റ്റേറ്റസ് ചൂസ് ചെയ്യേണ്ടത് അവരവർ തന്നെയാണ്. ആരുടെ കൂടെയാണ് ജീവിക്കേണ്ടതെന്നും എങ്ങനെയുള്ള ജീവിതമാണ് ഞാൻ ഇനി ലീഡ് ചെയ്യേണ്ടതെന്നും ചൂസ് ചെയ്യേണ്ടത് ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരിക്കലും പാരൻസ് കമ്പൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ സിബ്ലിങ്സ് കമ്പൽ ചെയ്തിട്ടോ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടോ ഒന്നുമല്ല നമ്മളൊരു മാരിറ്റൽ സ്റ്റേറ്റസ് ചൂസ് ചെയ്യേണ്ടത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇതുവരെ വന്ന ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ വളർന്നു വന്ന സാഹചര്യത്തിൽ നമ്മുടെ ഒരു ബുദ്ധിമുട്ടിൽ നമ്മളെ സഫർ ചെയ്യാൻ കൂടെ നിന്ന കുറച്ച് വ്യക്തികളെ എങ്ങനെയാണ് മറന്ന്, അതും മറക്കുകയല്ല, തള്ളി പറഞ്ഞിട്ട് പോകാൻ പറ്റുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിലവർ പറയുന്നുണ്ട് അവരുടെ ആ ഒരു അച്ഛൻ, അവരുടെ അപ്പ പുറത്ത് ഗൾഫിലായിരുന്ന സമയത്ത് അയാൾക്ക് ഒരു വിധത്തിലുള്ള ദുശ്ശീലവും ഇല്ല. അയാൾക്ക് അയാൾ അയാളുടെ ജീവിതം ഒന്ന് ആഘോഷിച്ചിട്ട് പോലുമില്ല. അയാൾ അയാളുടെ ജീവിതം ഒന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല, പുറത്ത് പോയിട്ടില്ല, ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. അയാൾ ഒഴിവ് സമയം കിട്ടുന്ന സമയത്ത് മുഴുവൻ സമയം ഈ നാട്ടിലുള്ള അമ്മയെ ഫോൺ വിളിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പുറത്തുള്ള നമ്മൾ നമ്മളൊക്കെ പുറത്തുള്ളവർക്ക് നമുക്ക് അങ്ങനെ ഒരു ജീവിതം സങ്കല്പിക്കാൻ പറ്റുമോ? ഏത് തരത്തിലുള്ള എൻജോയ്മെൻറ്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളെങ്ങനെയാണ് ഒരു റൂമിൽ കുത്തിയിരുന്ന് നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും നമ്മൾ അലൈവായിരിക്കുക നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി. എല്ലാ ആണിനും എല്ലാ പെണ്ണിനും നടക്കുന്ന സാധ്യമാകുന്ന ഒരു കാര്യമല്ല അത്. അവരവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ വേണ്ടാന്ന് വെച്ച് സ്വന്തം ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും, അത് നാട്ടിലുള്ളവർ ഇവിടെ ഒരു നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് തത്തുല്യമായ ഭക്ഷണം അവിടെ വാങ്ങി കൊടുക്കണേ മക്കൾക്ക് എന്ന് ഭാര്യയോട് റിക്വസ്റ്റ് ചെയ്യുന്ന അച്ഛൻ, ഒരു മനുഷ്യന് കൊടുക്കാവുന്ന എല്ലാ വിധത്തിലുള്ള അസുഖങ്ങളും ഫേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഫാമിലി, അവരെങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കത് എനിക്ക് എനിക്കിപ്പോഴും എൻ്റെ അമ്മയുടെയും പപ്പയുടെയും ഒക്കെ മുഖമാണ് ഓർമ്മ വരുന്നത്. എനിക്കൊരു സാരി കോളേജിൽ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് തൊഴിലുറപ്പിന് പോയ പൈസയും കൊണ്ട് വാങ്ങിത്തന്ന എൻ്റെ അമ്മ ഞാൻ എങ്ങനെ മറക്കാനാണ്? എനിക്ക് എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എനിക്കത് മറക്കാൻ പറ്റുമോ? ഞാൻ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു എൻ്റെ പ്രായത്തിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഫേസ് ചെയ്യ ഫേസ് ചെയ്തേക്കാവുന്ന അതിൽ കൂടുതൽ വിഷമങ്ങളും അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളും ഞാൻ ഹാൻഡിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് കൂട്ടുണ്ടായിരുന്നത് എൻ്റെ പപ്പയും മമ്മിയും എൻ്റെ അനിയത്തിയാണ്. നമുക്ക് എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും എന്തൊരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ പാരൻസാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക, അല്ലേ? ഇനി ചില പാരൻസ് ഉണ്ട്, അതായത് മക്കളെ വേർതിരിച്ച് കാണുന്ന പാരൻസ്, മകനെ ഇഷ്ടമില്ല മകളെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ മകളെ ഇഷ്ടമില്ല മകനോടാണ് താല്പര്യം കൂടുതൽ, അല്ലെങ്കിൽ മരുമക്കളെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, കൊച്ചുമകളോ മക്കളോട് താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ എന്താ ഭർത്താവിനോട് താല്പര്യമില്ലാത്ത, ഒരു തരത്തിലും മദർലി അഫെക്ഷൻ മക്കൾക്ക് കൊടുക്കാത്ത അങ്ങനെയുള്ള പാരൻസ് ഉണ്ടാവും. അവരുടെ കാര്യം ഒരു എക്സെപ്ഷണൽ കേസാണ്. ഈ പറയുന്ന പോലെ ഒരു തൊണ്ണൂറ്റൊമ്പതിൽ ബാക്കി പെർസെൻറ്റേജ് അവരായിരിക്കും, അങ്ങനത്തെ പാരൻസ് ആയിരിക്കും. പക്ഷേ ഇത് അവർ പറയുന്ന കാര്യം, അവർ ആ ഒരു മണിക്കൂർ വീഡിയോയിൽ മുഴുവൻ അവരുടെ ആ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ജീവിതമാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിലെ ഒരു മിഡിൽ ക്ലാസ് കുടുംബം അല്ലെങ്കിൽ ഒരു lower middle class family face ചെയ്യുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അവരതിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു നിമിഷം കൊണ്ട് ഇതൊക്കെ മറക്കാൻ പറ്റുക എന്നാണ്. പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ ആരുമില്ല, ശരിയാണ്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ജനറേഷനിലെ കുട്ടികളെ പറ്റിയോ അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ പറ്റിയോ ആണ് നമ്മളെപ്പോഴും സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയായി, ആരുടെ കാര്യം നോക്കണ്ട, നീ നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന പറയുക. പക്ഷേ ഇഷ്ടത്തിന് ജീവിക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ നമ്മൾ നമുക്ക് നമ്മൾ അത്രയും കാലം നോക്കി വളർത്തിയവരുടെ കണ്ണീരും ശാപവും അവരുടെ എന്താ പറയുക അത്രയും അവരുടെ ആ ഒരു അത്രയും നാളത്തെ എഫേർട്ടിനെ വില കുറച്ച് കാണുക എന്നുള്ള ഒരു ഒരിക്കലും അങ്ങനത്തെ ഒരു അർത്ഥമില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് സ്വന്തം പാരൻസിനെ മറന്നിട്ട് ഒരു നിമിഷം ജീവിക്കാൻ പറ്റുക എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എവിടേക്കോ വായിച്ചിട്ടുണ്ട്, നമ്മുടെ പാരൻസാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് വേണ്ടി മുട്ടുകുത്തി നിന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല മക്കളെ. നിങ്ങൾ എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റണില്ല, കാരണം ഈ വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ കാരണം അവരവരുടെ ചൂസ് ചെയ്യുന്ന കാര്യങ്ങളെയും വിമർശിക്കാനും സപ്പോർട്ട് ചെയ്യാനും നമ്മളൊന്നും ഒന്നുമല്ല, നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരല്ല. ഒരാളുടെ ജീവിതത്തിൽ കയറിയിട്ടൊരു ഒപ്പീനിയൻ പറയാനുള്ള യാതൊരു യോഗ്യതയും നമുക്കില്ല. പക്ഷേ ഇന്ന് ഞാൻ ഈ പാരൻസിന് വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ ഞാനൊരു മകളല്ല എന്നെനിക്ക് തോന്നുകയാണ്. ഞാനും ഒരു മകളാണ്. എൻ്റെ ഇരുപതുകളിലും എൻ്റെ കൗമാരകാലത്തും ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ ഫേസ് ചെയ്ത് വന്നിട്ടുള്ള, ഞാൻ പോയി ചാടിയിട്ടുള്ള, എന്നെ പെടുത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ തന്ന സപ്പോർട്ടും എൻ്റെ മമ്മി ഉപദേശിച്ചിട്ടുള്ള കാര്യങ്ങളും അവരെന്നെ ഞാൻ മോശമായ വഴിയിൽ പോകുമ്പോൾ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന റൈറ്റ് വേയിലേക്ക് റീഡയറക്റ്റ് ചെയ്തതിൻ്റെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും ഒരു നന്മയൊക്കെ. എന്തുകൊണ്ടാണ് അത് നമ്മുടെ മക്കൾ മനസ്സിലാക്കാത്തതെന്ന് അറിയില്ല. കാരണം ആ പത്തൊമ്പത് വയസ്സിൽ ഇരുപതുകളിലൊക്കെ നമ്മുടെ ഒരു ജനറേഷനിലുണ്ടായ ഒരു ഒരു പക്വതയോ ഒരു മെച്യൂരിറ്റിയോ കാര്യങ്ങളെ വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവോ പാരൻസ് ആണ് ഈ ഭൂമിയിലെ സ്വർഗം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വകതിരിവോ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ഈ സെയിം ജനറേഷനിലെ കുട്ടികൾക്ക് എന്താണ് ഇല്ലാത്തത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് നമ്മൾ നല്ല സർക്കിൾ, നല്ല ഫ്രണ്ട് സർക്കിൾ, നല്ല നെയ്ബർഹുഡൊക്കെ ചൂസ് ചെയ്യാമെന്ന് പറയും. ശരിക്കും ഇവർക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ലേ എന്ന് തോന്നാണ്. മേ ബി ഇവരുടെ ഭാഗത്തായിരിക്കും ശരി, കുട്ടികളുടെ ഭാഗത്തായിരിക്കും ശരി, ഒന്നും അറിയില്ല നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ആ ഒരു ഡിസിഷനെ ചോദ്യം ചെയ്യാനോ അതിനെ നിശ്ചിതം വിമർശിക്കാനോ ഒന്നും നമ്മൾ ആരുമല്ല. പക്ഷേ ഒരു സ്ത്രീ, ഒരു അച്ഛൻ, ഒരമ്മ അവരവരുടെ ജീവിതകാലം മുഴുവൻ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാണ്. പൈസ ഇല്ലാതിരുന്ന അവസ്ഥ, പട്ടിണി കിടന്നിട്ടുള്ള അവസ്ഥ, ഒരേപോലെ ഇരിക്കുന്ന രണ്ട് മക്കളെയും കൊണ്ടും ആശുപത്രികളിൽ കയറി ഇറങ്ങി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, മര്യാദയ്ക്ക് സ്കൂളിൽ വിടാനോ മര്യാദയ്ക്ക് ജീവിക്കാനോ ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാനില്ലാതെ അവരിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ് അല്ലേ. പിന്നെ ഒരുപാട് പേര് ഇതേപോലെയുള്ള ഫാമിലി വ്ളോഗ് വ്ളോഗേഴ്സിൻ്റെയും ഇവരുടെയും പ്രത്യേകിച്ച് കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, നിങ്ങൾക്ക് ജോലി എടുത്ത് ജീവിച്ചൂടെ എന്ന്. യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? അതൊരു ജോലിയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പിൽ വന്നിരുന്ന് നമ്മളിങ്ങനെ സംസാരിച്ച് ഇതിനെ നമ്മൾ റൈറ്റ് വേയിൽ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് അതിനൊരു ക്യാപ്ഷൻ കൊടുത്ത് യൂട്യൂബ് നമുക്ക് നിഷ്കർഷിച്ചിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ദിവസത്തെ പരിപാടിയാണ്. ഒരു എയ്റ്റ് ടു ഫൈവ് ജോബാണ്, ഒരു ഓഫീസ് ജോബ് പോലെ തന്നെയാണ്. എത്ര ടൈം എടുക്കുമെന്നറിയാമോ? അതിന് നിങ്ങൾ വന്നിരുന്നിട്ട് ജോലിക്ക് പൊക്കൂടെ എന്ന് പറയുന്നത് ഇതും ഒരു ജോലിയാണ്. നിങ്ങൾ പണ്ട് കാലത്ത് ചിന്തിക്കുന്ന പോലെ നമ്മൾ വിയർപ്പൊഴുക്കിയാലോ അതല്ലെങ്കിൽ നമ്മൾ മെഡിസിൻ അല്ലെങ്കിൽ എൻജിനീയറിങ്, അതല്ലെങ്കിൽ നഴ്സിംഗ്, അല്ലെങ്കിൽ ടീച്ചിങ്, ഇങ്ങനെയുള്ള പ്രൊഫഷൻ മാത്രമല്ല, സ്മാർട്ട് വർക്കാണ് ഇപ്പം. നമുക്ക് ഏത് വഴിയാണ് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഏൺ ചെയ്യാൻ പറ്റുന്നത്, സ്മാർട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ചിന്തിക്കുന്ന കാലമാണ്. നിങ്ങൾക്ക് പറ്റില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സാധ്യതകളെ പറ്റി അറിയില്ല എന്ന് കരുതി അത് സാധ്യതകൾ അറിയുന്ന ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നതിന് എന്തിനാണ് കളിയാക്കുന്നതും പുച്ഛിക്കുന്നതും? അതല്ലെങ്കിൽ ഒരാളെ പുച്ഛിക്കാൻ നമുക്ക് എന്താണ് റൈറ്റ്സ് ഉള്ളത്? ഈ ഈ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ താഴെ തന്നെ വന്നിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, അയാൾ പണിയെടുത്ത് ജീവിച്ചൂടെ, അല്ലെങ്കിൽ അയാൾ ഭാര്യ എന്താ പെൺകോന്തനാണ്, അതല്ലെങ്കിൽ അങ്ങനെ കുറച്ച് വേർഡുകളൊക്കെ അയാളെ യൂസ് ചെയ്തത് കണ്ടു. അയാൾ അയാളുടെ നല്ല കാലം അത്രയും, നല്ല ജീവിതകാലം അത്രയും അയാൾ ഭാര്യയെയും മക്കളെയും പിരിഞ്ഞ് പ്രവാസ ജീവിതം നയിച്ച ഒരാളാണ്. അയാൾ അയാളുടെ ബാക്കിയുള്ള ജീവിതം വീട്ടിൽ വന്ന് അയാളെ കുടുംബത്തിൻ്റെ ഒപ്പവും അയാളുടെ പ്രിയപ്പെട്ട മനുഷ്യരുടെ കൂടെയും ജീവിച്ച് യൂട്യൂബിൽ വീഡിയോ ഇട്ട് വരുമാനം ഉണ്ടാക്കുന്നതിൽ ആർക്കാണ് ഇത്ര പ്രശ്നം? അയാൾ എപ്പോഴും ജോലി ചെയ്യാണ്. ഒരു യൂട്യൂബ് വീഡിയോ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരുപാട് കാര്യങ്ങളുടെ കൂടെ അതെല്ലാം നമ്മൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ എഫേർട്ടൊന്നും പോരാ. അതറിയില്ലെങ്കിൽ അത് ചെയ്യുന്നവരെ വിമർശിക്കാൻ നിൽക്കരുത്. കഴിവുള്ളവരും ബുദ്ധിയുള്ളവരും അതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് പൈസ ഉണ്ടാക്കും. അറിയാത്തവർ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിരുന്ന് ഇതേപോലെ പുച്ഛിക്കും. നമുക്കറിയാത്ത കാര്യം നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കളിയാക്കാൻ നിൽക്കരുത്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആ പാരൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പാരൻസ് ഒടുവിൽ ആ കഷ്ടപ്പാടുകളൊക്കെ വ്യർത്ഥമാക്കി നാലായിട്ട് മടക്കി കയ്യിൽ കൊടുത്തിട്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കും. ഇപ്പോഴും ഞാൻ പറയുകയാണ്, സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണ് ജീവിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ക്ലോസ് വെക്കുന്നത് പാരൻസിൻ്റെ കണ്ണീരും പാരൻസിൻ്റെ വിഷമവും കണ്ടിട്ടല്ല സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കേണ്ടത് എന്നാണ്. അങ്ങനെ ജീവിച്ചവർക്കൊക്കെ പണി കിട്ടിയ ചരിത്രമേ ഉള്ളൂ. അത് അറിയുന്നത് കൊണ്ട് പറയാണ്. സ്വ പാരൻസിനെ വെറുപ്പിച്ചിട്ട് സ്വന്തം ഇഷ്ടത്തിനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഖേദിക്കും, അത് ഉറപ്പാണ്. അത്രേ ഉള്ളൂ. ഞാൻ ഈ ആ കുട്ടീനെ വിഷമിപ്പിക്കാനോ അതല്ലെങ്കിൽ ആ കുട്ടിയുടെ ഡിസിഷനെ വിമർശിക്കാനോ ഒന്നും നമ്മൾ നമ്മളാരുമല്ല. നമ്മളാരാ? നമുക്കൊരാളെ വിമർശിക്കാനൊക്കെ നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അതൊന്നുമല്ല. ആ പാരൻസിന് വേണ്ടി, അച്ഛനമ്മയ്ക്കും വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അത് ഇത്രയും സംസാരിച്ചില്ലെങ്കിൽ ഞാനൊരു മകളല്ല, ഞാനൊരു മകളാണ്. എൻ്റെ പാരൻസ് എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതിനൊന്നൊരു ചിലപ്പം എനിക്ക് ഞാൻ സംസാരിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു അവസ്ഥയാണ്. അത്രേ ഉള്ളൂ. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും നന്ദിയുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.